പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഇത് നമ്മുടെ വഴുതന ചെടിയാണ്. നമ്മളിവിടെ വീട്ടുവളപ്പിൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ കൃഷി ചെയ്യാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന കാർഷിക വിളകളെ കുറിച്ച് ഒരു നിരീക്ഷണം ആവശ്യമാണ്. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരീക്ഷണവും ഗവേഷണവും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മൾ നട്ടിട്ടുള്ള വഴുതനയിൽ അപ്പോൾ ഇതിന്റെ ഇലകൾ ജസ്റ്റ് നോക്കിയപ്പോൾ ഇലകളുടെ അടിഭാഗത്ത് ധാരാളം ഇലപ്പേനുകൾ. ഇലപ്പേനുകൾ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. വളരെ കുഞ്ഞു ജീവികൾ ഇലയുടെ അടിഭാഗത്തിരുന്ന് നീരൂറ്റി കുടിക്കുകയും ക്രമേണ പുതുതായി ഉണ്ടാകുന്ന ഇളം ഇലകളെല്ലാം വളർച്ച മുരടിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പം ചെടി പൂർണ്ണമായിട്ട് ആരോഗ്യം ശോഷിച്ച് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കാർഷിക വിളകളെ ആക്രമിക്കുന്ന ഒരു പ്രധാന കീടങ്ങളിലൊന്നാണ് ഇലപ്പേൻ എന്നത്. അപ്പോൾ ഇലപ്പേനിന്റെ ആക്രമണം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഒന്ന് ഇലകളെയൊക്കെ ഒന്ന് മറച്ചു നോക്കണം. ഇതിൽ ധാരാളം കീടങ്ങൾ, ആയിരക്കണക്കിന് കീടങ്ങളാണ് ഒരു ഇലയിൽ മാത്രമേ ഉള്ളത്. അല്ലെങ്കിൽ ഈ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫലപ്രദമായ രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ചില്ല എങ്കിൽ നമ്മുടെ ചെടികളെല്ലാം വളർച്ച മുരടിച്ച് നമുക്ക് കായ്കളൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. പൂക്കളൊന്നും ഉണ്ടാവാത്ത അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ ചെടിക്ക് നല്ല വളർച്ചയും കിട്ടാത്ത ഒരവസ്ഥ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ജൈവ രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങളാണ് നമുക്ക് നടത്തേണ്ടത്. ബിവേറിയ എന്ന് പറയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്. ലിക്വിഡ് ബിവേറിയ 10 ml 1 litre വെള്ളത്തിൽ കലക്കി അതിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് രാവിലെ കലക്കി വയ്ക്കുക. വൈകുന്നേരം എടുത്ത് ഇലകൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ കീടത്തെ നമുക്ക് പൂർണ്ണമായിട്ട് ജൈവ രീതിയിൽ തന്നെ ഒരു ബയോ കൺട്രോൾ ഏജന്റിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതിനുശേഷം ഒരു 3 ദിവസം കഴിഞ്ഞ് ഒരു 5 ml Beauveria 1 litre വെള്ളത്തിൽ കലക്കി ഒന്നുകൂടെ ഒരു സ്പ്രേ കൊടുക്കുക. നിർബന്ധമായിട്ട് ശർക്കര ചേർക്കണം. ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്താൽ മതി. ശർക്കരയോട് ചേർത്ത് രാവിലെ നന്നായിട്ട് കലക്കി വെക്കുക. വൈകുന്നേര സമയങ്ങളിലാണ് ബിവേറിയ സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ ബിവേറിയ നമുക്ക് കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇലപ്പേനെ നമുക്ക് പൂർണ്ണമായി നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ കീടത്തിന്റെ ആക്രമണം രൂക്ഷമാണെങ്കിൽ, വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കീടത്തിന്റെ ആക്രമണം രൂക്ഷമാണെങ്കിൽ തയോമെത്താക്സം എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ട്. അക്ടാറ എന്നൊക്കെ പേരിൽ വിപണിയിൽ നമുക്ക് ലഭ്യമാവും. തയോമെത്താക്സം എന്ന് പറയുന്ന കീടനാശിനി ഒരു 1 ഗ്രാം 4 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാർഷിക വിളകളെ ആക്രമിക്കുന്ന ഇലപ്പേനുകളെ പൂർണ്ണമായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയുന്നതാണ്.